കേരളത്തിലെ പുകൾപെറ്റ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് ഇന്ന് അശാന്തിയുടെ നിഴൽ വീണിരിക്കുകയാണോ? കേരളത്തിലെ സർവകലാശാലകൾ ചീഞ്ഞു നാറുകയാണോ? ഇതാണ് ഇന്ന് കേരള പ്രണാമത്തിന്റെ എഡിറ്റോറിയൽ. സർവകലാശാലകൾ നാഥനില്ലാ കളരിയായും സംഘർഷഭരിതമായും തുടരുകയാണ്. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഉയരങ്ങളിലാണെന്നാണ് നാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാർവത്രിക വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ അവകാശ സംരക്ഷണവുമെല്ലാം നമ്മുടെ കിരീടത്തിലെ പൊൻതൂവലുമാണ്. ആധുനിക ശാസ്ത്ര സാങ്കേതിക മികവുകൾ ഉപയോഗപ്പെടുത്തി ഉന്നത വിദ്യാഭ്യാസ രംഗം മാത്രമല്ല, സ്കൂൾ തലത്തിൽ പോലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തുന്നതും ശ്ലാഘനീയമാണ്. എന്നാൽ ഈ അലങ്കാരങ്ങളെല്ലാം തകർന്നു വീഴുന്നോ എന്ന് സംശയിക്കുന്ന സംഭവ വികാസങ്ങളാണ് കുറച്ച് ദിവസങ്ങളായി പ്രത്യേകിച്ച് തലസ്ഥാനത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെയും രാജ്യത്തെ തന്നെ പ്രഥമ പരിഗണനയിൽപ്പെടുന്നതുമായ കേരള സർവകലാശാല ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാണ്. അക്കാദമികവും ഭരണപരവുമായ സ്തംഭനം ക്ഷണിച്ചു വരുത്തിയതാകട്ടെ രാഷ്ട്രീയ താൽപര്യ സംരക്ഷണാർത്ഥവും. രാജഭരണം നമുക്ക് സമ്മാനിച്ചതാണ് സമ്പന്നമായ ചരിത്രവും പാരമ്പര്യവും വിടർന്നു വിലസുന്ന കേരള സർവകലാശാല. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ സർവകലാശാല എന്ന പേരിൽ 1937-ൽ സ്ഥാപിച്ചതാണ് ഈ സർവകലാശാല. ഇതിന്റെ ആദ്യ കിരണങ്ങൾ ഉണ്ടായതാകട്ടെ 1934-ൽ സ്വാതി തിരുനാളിന്റെ ഭാവനയിൽ നിന്ന്. 1866-ൽ യൂണിവേഴ്സിറ്റി കോളേജും 1957-ൽ കേരള സർവകലാശാലയും സ്ഥാപിതമായതും കേരള ചരിത്രത്തിന്റെ പ്രകാശവഴിയിലെ ദീപസ്തംഭങ്ങളാണ്. ഇംഗ്ലണ്ടിലെ വിശ്രുത സർവകലാശാലകളായ ഓക്സ്ഫോർഡിന്റെയും കേംബ്രിഡ്ജിന്റെയും മാതൃകയിൽ സ്ഥാപിക്കപ്പെട്ട ഇവിടെ 1937-ൽ പ്രഥമ VC-ആയി സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനെ കൊണ്ടുവരാൻ ശ്രമിച്ചതായിരുന്നു. അത് നടക്കാതെ വന്നതിനെ തുടർന്നാണ് ദിവാൻ സർ CP Ramaswamy Iyer ആദ്യ VC ആയത്. അതിനുശേഷം വന്ന VC-മാരെല്ലാവരും തന്നെ വിദ്യാഭ്യാസ, വൈജ്ഞാനിക, ധൈഷണിക മേഖലകളിൽ ഏറെക്കുറെ സ്വയം അടയാളപ്പെടുത്തിയവരും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് കെടാത്ത ജ്വാലകൾ പകർന്നവരുമായിരുന്നു. സർവകലാശാലയിൽ ഇപ്പോൾ പരസ്പരം പോരാടുന്നവർ, അത് VC ആയാലും രജിസ്ട്രാർ ആയാലും വിദ്യാർത്ഥികളുടേത് ഉൾപ്പെടെയുള്ള സംഘടനാ നേതാക്കളായാലും അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടം പൂർണ്ണമായും വിദ്യാർത്ഥികൾക്ക് തന്നെ. അതിനാൽ നാടിന്റെ ഭാവിയിൽ താൽപ്പര്യമുള്ള ഭരണാധികാരികൾ ഈ വിഷയം അവസാനിപ്പിക്കാൻ ഒരുമിച്ച് മുന്നോട്ട് വരണം. ഇനി ഈ പോരാട്ടം ഒരു നിമിഷം തുടർന്നു കൊണ്ടുപോകരുത്. 150-ലേറെ കോളേജുകളും ഗവേഷണ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന വൈജ്ഞാനികോൽപാദന കേന്ദ്രം, വിവേകം പ്രവൃത്തിയിൽ തന്നെ വെളിവാക്കപ്പെടുന്നു എന്നർത്ഥമുള്ള കർമ്മണി വ്യാജതേ പ്രജ്ഞ എന്ന സംസ്കൃത വാക്കുകൾ ആപ്തവാക്യമായി എഴുതിവെച്ചിട്ടുള്ള സർവകലാശാല. ഈ ആപ്തവാക്യത്തിന്റെ അന്തസ്സത്തയ്ക്ക് ഇണങ്ങും വിധമാണോ സർവകലാശാലയിലെ അക്കാദമിക ഭരണ നേതൃത്വങ്ങളും വിദ്യാർത്ഥി സംഘടനകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ചാൽ കൊള്ളാം. Kerala Pranamam news.